Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മത്തനും മമ്പയറും വെച്ചിട്ടുള്ള ഒരു എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. സദ്യകളിലെല്ലാം വിളമ്പുന്ന ഒരു പ്രധാന കറിയാണല്ലോ അത്. അപ്പോൾ ആ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റി യമ്മി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് സദ്യകളിലെല്ലാം കിട്ടുന്ന ഒരു മത്തനും മമ്പയറും വെച്ചിട്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മത്തൻ നിങ്ങളെടുക്കാം. മൂത്ത മത്തനാണെങ്കിൽ മൂത്ത മത്തൻ എടുക്കുക. ഞാനിവിടെ ചള്ള് മത്തനാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഇതിന്റെ തൊലി കളയുന്നില്ല. മൂത്ത മത്തനാ മത്തൻ കുമ്പളങ്ങ നിങ്ങൾക്ക് കയ്യിൽ ഉള്ളതെങ്കിൽ അതിന്റെ തൊലി ഒന്ന് ചെത്തിക്കളയാം. ചള്ളാണെങ്കിൽ നമുക്ക് തൊലി ചെത്തിക്കളയണമെന്നില്ല കേട്ടോ. നമ്മളെ വീട്ടിലൊന്നും അങ്ങനെ തൊലി ചെത്തിക്കളയുന്നത് ഞാൻ കണ്ടിട്ടില്ല. മൂത്തതാണെങ്കിൽ തൊലി എന്തായാലും നമുക്ക് റിമൂവ് ചെയ്യണം. മത്തൻ കുമ്പളങ്ങ വേണം, പിന്നെ മമ്പയർ വേണം, മൺപയർ, പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി വേണം. ഇത് വറവിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വറ്റൽ മുളകാണ്. ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ അര അര അരപ്പിനാവശ്യമായിട്ട് തേങ്ങ വേണം, ജീരകം വേണം. പൊടികള് മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, കുരുമുളക് പൊടി വേണം, പിന്നെ ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് മത്തനും മമ്പയരും കൂടി എരിശ്ശേരി വെക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാല് മമ്പയർ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ആദ്യം നമുക്ക് മമ്പയർ വേവിച്ചെടുക്കാം, അതിനുശേഷം നമുക്ക് മത്തൻ കഷ്ണങ്ങളാക്കി മാറ്റാം. അപ്പോൾ നമ്മൾ മത്തൻ കുമ്പളങ്ങ എരിശ്ശേരി ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മമ്പയർ എടുത്തു വെച്ചിട്ടുണ്ട്. മമ്പയർ നമുക്ക് ഇതിൽ നിന്ന് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത് വറുത്ത് നല്ലൊരു ഒരു സ്മെല്ല് വരും, ചെറുതായിട്ടൊരു കളറും ചേഞ്ച് ആവും. അതുവരെ നമുക്കിത് വറുത്തെടുക്കണം. ചില ആൾക്കാർ മമ്പയർ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാണ്ട് ഡയറക്റ്റ് തലേന്നേ വെള്ളത്തിൽ പുതിർത്ത് ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ പുതിർത്തിട്ടും ഇതുപോലെ കറി വെക്കും കേട്ടോ. അപ്പൊ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് ഒരു അഞ്ചാറ് വിസിൽ വരുന്നവരെ ഇത് വേവിച്ചെടുക്കണേ. കാരണം മമ്പയറിനെ നമ്മൾ കുതിർക്കാണ്ടാണ് ആക്കുന്നത്, അപ്പൊ അത്യാവശ്യം വേവുണ്ടാവും. ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് ആക്കിയാലുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ, ഞാൻ റോസ്റ്റ് ചെയ്തിട്ടും ആക്കിനി, കുതിർത്തിട്ടും ആക്കിനി, എല്ലാം ആക്കിനി. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോ എനിക്ക് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴും ഇങ്ങനെ ആക്കി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടാക്കുമ്പോൾ ഒരു വറുത്തതിന്റെ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കും. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ, ഇതാ ഞാൻ മമ്പയർ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വറുത്ത് വെച്ച മമ്പയർ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മമ്പയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മമ്പയറിന് നല്ല വേവ് ഉണ്ടാവും, ഒരു അഞ്ചാറ് വിസിൽ എന്തായാലും വേണ്ടി വരും. നമുക്കിനി കുക്കർ അടച്ചു വെച്ച് ഒരു ആറ് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് മത്തൻ എരിശ്ശേരി ആക്കാം. മത്തനും മമ്പയറും കൂടിയിട്ടുള്ള ഒരു എരിശ്ശേരി സദ്യകളിൽ പ്രധാനമാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ മത്തൻ കുമ്പളങ്ങ ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എടുത്ത കുമ്പളങ്ങ ചള്ളു കുമ്പളങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ സ്കിന്ന് റിമൂവ് ചെയ്യാൻ. നിങ്ങൾ എടുക്കുന്ന കുമ്പളങ്ങ നല്ല റെഡിഷ് കളറിൽ, എന്നുവെച്ചാൽ മൂത്ത കുമ്പളങ്ങ കിട്ടും മത്തൻ കുമ്പളങ്ങ തന്നെ. അങ്ങനെയുള്ള കുമ്പളങ്ങയാണെങ്കിൽ നിങ്ങൾ അത് സ്കിന്ന് റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ടേസ്റ്റും ഉണ്ടാവില്ല കഴിക്കുമ്പോൾ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നു. വീട്ടിൽ നല്ല അമ്മയെല്ലാം ഉണ്ടാക്കുമ്പോൾ ചള്ളു കുമ്പളങ്ങയാണെങ്കിൽ ഈ ഒരു ഇതുപോലെയാണ് സ്കിന്ന് റിമൂവ് ചെയ്യാണ്ടാണ് എരിശ്ശേരി ആക്കല് കേട്ടോ. മത്തനും മമ്പയറും എരിശ്ശേരി ആക്കണമെന്ന് ഞാൻ കാണല്. അപ്പോൾ ഞാനിവിടെ കുമ്പളങ്ങ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് വേവിച്ച് വെച്ച മമ്പയറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക ചെയ്യാം. അപ്പൊ കുക്കറിൽ വേവിക്കാൻ വെച്ച മമ്പയർ വെന്തിട്ടുണ്ട്. നമുക്കിനി എരിശ്ശേരി ആക്കാം. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച മമ്പയർ ഇതാ ഇവിടെ അഞ്ചാറ് വിസിൽ കൊണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ടാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മത്തൻ കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മത്തൻ കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് വെച്ച മത്തൻ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. മത്തൻ കുമ്പളങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ ഇട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ടെങ്കിൽ എടുപ്പിക്കാം. ഞാൻ അങ്ങനെ എടുക്കുന്നില്ല, കാരണം പെട്ടെന്ന് ചള്ളു കുമ്പളങ്ങയല്ലേ, അപ്പൊ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പൊ മത്തൻ കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ, കാരണം ഞാൻ കുരുമുളക് പൊടിയും കൂടി ഇടുന്ന ഇടലുണ്ട്. കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഇടലുണ്ട് കേട്ടാ. അപ്പം എല്ലാരൊന്നും എരിശ്ശേരിൻ്റെ അകത്ത് കുരുമുളക് പൊടി ഇടുന്നവരുണ്ടാവില്ല, ചില ആൾക്കാരെല്ലാം ഇടലുണ്ട് കേട്ടാ. അപ്പൊ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെയായിട്ട് ഇതിൻ്റെ അകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. മമ്പയർ വേവേണ്ടത് കൊണ്ടാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ടിട്ട് മമ്പയർ വേവിച്ചാല് മമ്പയർ വേവത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉപ്പ് ലാസ്റ്റേ ഇട്ട് കൊടുക്കല്ലോ. അപ്പൊ ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് ഒരു പച്ചമുളക് നടുകെ കീറിയതും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കുമ്പളങ്ങ ഒന്ന് വെന്ത് വരുന്നവരെ ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ കുമ്പളങ്ങ വേവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കറിന്റെ വിസിൽ ഞാൻ ഇടുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിസിലിട്ടിട്ട് ഒറ്റ വിസിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ തുറന്നു വെച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങ വെന്തിട്ടാകുമ്പോൾ നമുക്ക് നോക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. മത്തനും മമ്പയറും ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, വെന്ത് വന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും ചെറിയ ജീരകവും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം മിക്സിയിൽ. അപ്പൊ നമുക്കത് ചതച്ചെടുത്തിട്ട് വരാം. നമ്മൾ മത്തൻ കുമ്പളങ്ങ ഇട്ടിട്ട് നന്നായിട്ട് മത്തൻ കുമ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ അങ്ങനെ ഉടഞ്ഞൊന്നും പോയിട്ടില്ല. നിങ്ങൾക്ക് നന്നായിട്ട് എരിശ്ശേരിയിൽ മത്തൻ കുമ്പളങ്ങ ഉടഞ്ഞിട്ടാ വേണ്ടതെങ്കിൽ ഈ സമയത്ത് നമുക്കൊന്ന് ഈ കയ്യിലിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ എല്ലാം ഉടഞ്ഞങ്ങ് കിട്ടും. അങ്ങനെ ഞാനിതൊരു നന്ന ഉടഞ്ഞിട്ടുമല്ല അന്ന് ഉടക്കാണ്ടുമല്ല ആ ഒരു മോഡലിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങയില്ലേ, തേങ്ങയും ജീരകവും കൂടിയിട്ട് മിക്സിയിലിട്ട് അരച്ചു വെച്ചതാണ്. അത് നന്നായിട്ട് അരക്കണ്ട, ഒരു തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. അത് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ അരക്കുമ്പം ഒരു രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ട് അരച്ചിട്ടെടുക്കാം. ഞാനിവിടെ ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഈ സമയത്ത് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പെല്ലാം ചേർത്ത് കൊടുത്ത് എരിശ്ശേരി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഇരുന്നിട്ട് കുറുകും കേട്ടോ. അപ്പൊ അതിന് കണക്കായിട്ട് നോക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇനി കുറച്ച് കഴിയുമ്പം ഇതൊന്നും കൂടി വറ്റി വരും. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി വറുത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ എരിശ്ശേരിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നാടൻ വിഭവമാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതെവിടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇതിന് വറുത്തിടണം. ആ തേങ്ങ വറുത്തിടുന്നതാണ് ഇതിന്റെ ഒരു ടേസ്റ്റ് കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തതിന്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനൊരു ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കിത് വറുത്തെടുക്കണം.
ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങ വറക്കുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടാൽ അതിന് നല്ലൊരു മണമാണല്ലേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഈ കറി കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. മത്തൻ കുമ്പളങ്ങ നല്ല മധുരമുള്ളതല്ലേ, അപ്പോൾ കുട്ടികൾക്ക് എരിവ് അധികം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പൊ തേങ്ങ ഇവിടെ നന്നായിട്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി വറുത്ത് വെച്ച തേങ്ങ എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആഹാ, എന്താ മണം, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. കണ്ടാ, നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.